സംസ്ഥാനത്തെ 3000 യൂണിറ്റുകളിൽ നിന്നായി 600-ലേറെ പ്രതിനിധികൾ പങ്കെടുക്കും. ഇതിനു പുറമെ സംസ്ഥാനത്തെ പുറത്തുനിന്നുള്ള സൗഹാർദ്ദ പ്രതിനിധികളും സമാന സംഘടനകൾ ഉൾപ്പെട്ടവരും പങ്കെടുക്കും. ഇ കെ നയനാർ അക്കാദമിയിൽ 27-ന് രാവിലെ കവിയും കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റുമായ സച്ചിദാനന്ദൻ ഉദ്ഘാടനം ചെയ്യും. സംവിധായകൻ ഷാജി എൻ കരുൺ അധ്യക്ഷനാകും. കഥാകൃത്ത് T Padmanabhan, M Mukundan, Kamal Adhavan, Deekshanya, Vijayalakshmi, Sunil P Ilayidam, Kamal, T D Ramakrishnan, M Swaraj, M Vijayarajan എന്നിവർ പങ്കെടുക്കും. തുടർന്ന് കലാസാഹിത്യ മത്സര വിജയികൾക്ക് സമ്മാനം നൽകൽ, പ്രതിനിധി സമ്മേളനം, പ്രവർത്തന റിപ്പോർട്ട് അവതരണം എന്നിവയും നടക്കും. 28-ന് രാവിലെ ഭാവി പ്രവർത്തന രൂപരേഖ, പുതിയ കമ്മിറ്റി രൂപീകരണം എന്നിവയും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman K V Sumesh MLA, general convener M K Manoharan, Narayanan Kavumbayi, doctor Jinesh Kumar Eramam, K T Sasi, T P Venugopalan എന്നിവർ പങ്കെടുത്തു.
അതിന്റെ ഭാഗമായിട്ടാണ് 27, 28 തീയതികളിൽ സമ്മേളനം വീണ്ടും റീഷെഡ്യൂൾ ചെയ്ത് നടത്താൻ നിശ്ചയിക്കുന്നത്. സംഘാടക സമിതി എന്ന നിലയിൽ സംസ്ഥാനത്തെ ഏതാണ്ട് വിശദമായ കാര്യങ്ങൾ നമ്മുടെ ജനറൽ കൺവീനർ പറയും. 3000 യൂണിറ്റുകൾ പ്രതിനിധീകരിച്ചുകൊണ്ട് 600-ഓളം പ്രതിനിധികളാണ് നമ്മുടെ ജില്ലയിലേക്ക് വരുന്നത്. അതിന്റെ ഒരുക്കങ്ങൾ ഒരു അന്തിമഘട്ടത്തിലാണ്. സംസ്ഥാനത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വരുന്ന പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ പ്രതിനിധികളെ വരവേൽക്കാനും നയനാർ അക്കാദമിയിൽ വലിയ സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ അതെല്ലാം അന്തിമഘട്ടത്തിലായിട്ട് നിൽക്കുകയാണ്. നമ്മുടെ ബഹുമാന്യരായിട്ടുള്ള ടി പത്മനാഭൻ, എം മുകുന്ദൻ, കമൽ, ആദവൻ, ദീക്ഷണ്യ, വിജയലക്ഷ്മി, സുനിൽ പി ഇളയിടം, ടി ഡി രാമകൃഷ്ണൻ തുടങ്ങിയവർ ഉദ്ഘാടന സമ്മേളനത്തിൽ വിശിഷ്ട അതിഥികളായിട്ട് പങ്കെടുക്കുന്നുണ്ട്. തുടർന്ന് സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള സംഘടനാപരവും സാംസ്കാരികമായിട്ടുള്ള ചില കാര്യങ്ങളും ഇതിന്റെ ഭാഗമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. സമ്മേളനത്തിന്റെ പൊതു നടത്തിപ്പ് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് ഇപ്പോൾ കാര്യങ്ങൾ പ്രധാനമായും ആസൂത്രണം ചെയ്തിരിക്കുന്നത്. 27, 28 തീയതികളിലാണ് നടക്കുക. മറ്റു ഇതിന്റെ വിശദീകരിച്ച സംഘടനാ കാര്യങ്ങളും മറ്റുമെല്ലാം നമ്മുടെ സ്വാഗത സംഘത്തിന്റെ ജനറൽ കൺവീനർ മനോഹരേട്ടൻ സംസാരിക്കുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്രം ഉളിക്കലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇംഗ്ലീഷ് മരുന്നുകൾ 90% വിലക്കുറവിൽ. അവശ്യമരുന്നുകൾ ഉൽപാദന വിലയിൽ ലഭ്യമാണ്. ഗ്ലൂക്കോമീറ്റർ വെറും 525 രൂപയ്ക്ക്, 25 സ്ട്രിപ്പുകൾ സൗജന്യം. കേവലം 1 രൂപയ്ക്ക് സാനിറ്ററി നാപ്കിൻസ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന പ്രോട്ടീൻ പൗഡറുകൾ, ഇൻസുലിൻ മരുന്നുകൾ 71 രൂപ മുതൽ. താങ്ങാനാവുന്ന വിലയിൽ ഇംഗ്ലീഷ് മരുന്നുകൾ പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രത്തിൽ ലഭ്യമാണ്.
പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രം, MBC ഹോസ്പിറ്റലിന് എതിർവശം, തൈപ്പാടത്ത് building, Ulikkal. Phone 8590070152, 7012467418. പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രം, ഒരു ഭാരത സർക്കാർ സംരംഭം.